ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
ത ബശ്ലാം ലഹെർഗ ദ വർബ് ഈൻ ഉ ശബ് ആ ദ ലേശാന സുറിയായ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 157-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. പൗരസ്ത്യ സുറിയാനി വ്യാകരണ സഹായി എന്ന പുസ്തകത്തിലെ രണ്ടാമത്തെ പാഠമാണ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഉള്ളടക്കം. ക്രിയകളെ പറ്റിയാണ് പറയുന്നത്. There are three types of verbs: weak verbs, strong verbs and geminate verbs. അവ ഏതാണെന്ന് നോക്കാം. ആദ്യം സ്ട്രോങ് വെർബ്. ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ വരുന്ന മാതൃകയിലുള്ള ക്രിയ, അതാണൊരു സ്ട്രോങ് വെർബ്. കിസൗ, രണ്ടാമത്തെ അക്ഷരം താവ്, അതിൻ്റെ സ്വരം ആ, കിസൗ. The vowel of whose second root letter is ആ, കിസൗ. അതിൻ്റെ കോഞ്ചുഗേഷൻ നോക്കാം. കിസൗ, he wrote. കിസവൂൻ അല്ലെങ്കിൽ കിസൗ, he wrote, they wrote. Third person masculine singular കിസൗ, കിസവൂൻ third person masculine plural. ഇനി third person feminine singular കെസുവസ്, she wrote. കിസവേൻ, they wrote. അതിൻ്റെ ഷോർട്ട് ഫോം കിസൗ. അവിടെ ഫെമിനിൻ പ്ലൂറലിന് ബഹുവചന സൂചകമായ രണ്ട് കുത്തുകൾ ഇടേണ്ടതാണ്. പവർ പോയിൻ്റ് അത് സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് ഇട്ടില്ല എന്ന് മാത്രം. അത് ഒന്നിച്ചു കാണാം. Conjugation of the verb കിസൗ in the third person in the past tense. കിസൗ, കിസവൂൻ, കെസ്വസ്, കിസവേൻ. തേർഡ് പേഴ്സൺ പ്ലൂറലിൻ്റെ രണ്ട് ഷോർട്ട് ഫോമും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് തൃതീയ പുരുഷ ബഹുവചന ക്രിയകൾക്ക് പൂർണ്ണരൂപവും ചുരുക്കരൂപവുമുണ്ട്. ഇത് രണ്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. കിസവൂൻ, കിസവേൻ. ഇനിയും തൃതീയ പുരുഷ സ്ത്രീലിംഗ ഏകവചന ക്രിയയുടെ താവിന് താഴെയായി എപ്പോഴും രണ്ട് കുത്തുകൾ ഉണ്ടായിരിക്കും. തേർഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലറിൻ്റെ താവിന് താഴെ രണ്ട് കുത്തുകൾ. കെസുവസ്, she wrote. അപ്പം അത് തേർഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ ആണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് താവിൻ്റെ താഴെയുള്ള രണ്ട് കുത്തുകൾ. ഇനി തൃതീയ പുരുഷ സ്ത്രീലിംഗ ക്രിയകളുടെ അന്ത്യത്തിൽ ചേർക്കുന്ന താവ് മൃദുവായി സ് എന്ന് ഉച്ചരിക്കുന്നു.
താവ് സ് ആണ്. കെസ്വസ്, അവസാനത്തെ താവ് സ് എന്നാണ് ഉച്ചരിക്കുന്നത്. ഇനി സ്ത്രീലിംഗ ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് കുത്തുകൾ ബഹുവചന ക്രിയകൾക്ക് നിർബന്ധമാണ്. എന്നാൽ പുല്ലിംഗ ബഹുവചന ക്രിയകൾക്ക് രണ്ട് കുത്തുകൾ ഇടുന്ന പതിവ് ഇല്ല. ഇപ്പം തേർഡ് പേഴ്സൺ ഫെമിനിൻ പ്ലൂറലിന് രണ്ട് കുത്ത് ബഹുവചന സൂചകമായി നിർബന്ധമാണ്. തേർഡ് പേഴ്സൺ മാസ്കുലിൻ പ്ലൂറലിന് വേണ്ട. കിസവൂൻ, കിസവേൻ, അവിടെ കിസവേൻ എന്ന ഫെമിനിൻ പ്ലൂറലിൻ്റെ ഷോർട്ട് ഫോമിനും ലോങ്ങർ ഫോമിനും രണ്ട് കുത്തുകൾ ഇട്ടിട്ടുണ്ട്. കിസവൂൻ എന്ന മാസ്കുലിൻ പ്ലൂറലിന് അത് ഇട്ടിട്ടില്ല. ഇനി നമുക്ക് അടുത്ത സ്ട്രോങ് വെർബായ ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം എ വരുന്ന സ്ലേക്ക് എന്ന ക്രിയയുടെ കോഞ്ചുഗേഷൻ തേർഡ് പേഴ്സൺ നോക്കാം. Third person masculine singular slake, he ascended. Slekun, they ascended. Masculine singular, masculine plural. Selkas, she ascended. Sleken, they ascended. ഇനിയും slake, slekun, selkas, sleken. Slake, he ascended. Slekun, they ascended. Selkas, she ascended. Sleken, they ascended. Feminine plural. ഇനി ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ ആദ്യ അക്ഷരം നൂൻ വരുന്ന മാതൃകയിലുള്ള ദൃഢാക്ഷര ക്രിയയാണ്. അതിൻ്റെ കോഞ്ചുഗേഷൻ നോക്കാം. നിപ്പൽ, he fell. നിപ്പലൂൻ, they fell. നിപ്പൽ, നിപ്പലൂൻ. Feminine നെപ്പുലസ്, നെപ്പുലേൻ. നെപ്പുലസ്, നെപ്പുലേൻ. അവസാനം ഇട്ടിരിക്കുന്ന രണ്ട് കുത്തുകൾ അത് ബഹുവചനത്തിൻ്റെ കുത്തുകളാണ്, ആ എന്ന കുത്തുകളല്ല ഇട്ടിരിക്കുന്നത്. നിപ്പൽ, നിപ്പലൂൻ, നെപ്പുലസ്, നിപ്പലേൻ. ഇനി ദുർബലാക്ഷര ക്രിയയാണ്. ആലപ്പ്, വാവ്, യോദ് എന്നീ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒരു ക്രിയയിൽ വന്നാലാണ് അത് ദുർബലാക്ഷര ക്രിയ. അപ്രകാരമുള്ള ക്രിയയായ എമ്മറിൻ്റെ പാസ്റ്റ് ടെൻസ് കാണാം. എമ്മർ, എമ്മറൂൻ. Third person masculine singular. Emires, she said. Emereen, they said. She said, they said. ഒന്നിച്ച് കാണാം. എമ്മർ, എമ്മറൂൻ, എമിറസ്, എമ്മറേൻ.
ഇനി ഇരട്ടിപ്പ് ക്രിയയാണ്. രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരങ്ങൾ ഒന്ന് തന്നെയായ ക്രിയയാണ് ഇരട്ടിപ്പ് ക്രിയകൾ. ആദ്യത്തെ രണ്ടക്ഷരത്തിന് സ്വരം ഉണ്ടെങ്കിൽ മാത്രമേ മൂന്നാമത്തെ അക്ഷരം എഴുതുകയുള്ളൂ. ഇവിടെ സ്വരമില്ല, അതുകൊണ്ട് എഴുതിയിട്ടില്ല. ഇപ്പം ദൃഢാക്ഷരക്രിയയായ അല്ലിൻ്റെ കോഞ്ചുഗേഷൻ നോക്കാം. അൽ, അലൂൻ, അലൂൻ. അൽ third person masculine singular plural. LS അല്ലേൻ. ഒന്നിച്ച് കാണാം. അൽ, അല്ലൂൻ, LS അല്ലേൻ. ഇനി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. വെർബ് ആദ്യവും കർത്താവ് സബ്ജക്റ്റ് രണ്ടാമതും ഉപയോഗിക്കുന്നതാണ് സുറിയാനി ഭാഷാശൈലി. കർത്താവിൻ്റെ ജെൻഡറും നമ്പറും ക്രിയയുടെ ജെൻഡറും നമ്പറും സെയിം ആയിരിക്കണം. കിസൗ മൽക്കോ, കിസൗ മാസ്കുലിൻ സിംഗുലർ, മൽക്കോയും മാസ്കുലിൻ സിംഗുലർ. കിങ് റോട്ട്, രാജാവ് എഴുതി. കർത്താവ് പുല്ലിംഗം ഏകവചനമാണെങ്കിൽ ക്രിയയും പുല്ലിംഗം ഏകവചനമായിരിക്കണം. കിസൗ മൽക്കോ, കിസൗ മൽക്കോ രണ്ടും പുല്ലിംഗം ഏകവചനം. ഇനി സബ്ജക്റ്റ് മാസ്കുലിൻ ആണെങ്കിൽ വെർബും മാസ്കുലിനായിരിക്കണം. ജെൻഡർ നമ്പർ പ്ലൂറലാണെങ്കിൽ പ്ലൂറലായിരിക്കണം. കർത്താവ് പുല്ലിംഗ ബഹുവചനമാണെങ്കിൽ ക്രിയയും പുല്ലിംഗ ബഹുവചനമായിരിക്കും. കിസവൂൻ മൽക്കേ, രാജാക്കന്മാർ എഴുതി. കിസവൂൻ ദേ റോട്ട്, മൽക്കേ രാജാക്കന്മാർ. കർത്താവ് സ്ത്രീലിംഗം ഏകവചനമാണെങ്കിൽ ക്രിയയും സ്ത്രീലിംഗം ഏകവചനമായിരിക്കണം. കെസ്വസ് മൽക്സോ, അവിടുത്തെ സബ്ജക്റ്റ് മൽക്സോ ഫെമിനിൻ സിംഗുലറാണ്, അതുകൊണ്ട് വെർബും കെസ്വസ് ഫെമിനിൻ സിംഗുലറാണ്. കർത്താവ് സ്ത്രീലിംഗ ബഹുവചനമാണെങ്കിൽ ക്രിയയും സ്ത്രീലിംഗ ബഹുവചനമായിരിക്കണം. ഇവിടെ കിസവേൻ ഫെമിനിൻ പ്ലൂറലാണ്, അതുകൊണ്ട് സബ്ജക്റ്റും മൽക്കാസ, കിസവേൻ മൽക്കാസ, രാജ്ഞിമാർ എഴുതി. ഒരു പുല്ലിംഗനാമത്തിനും സ്ത്രീലിംഗനാമത്തിനും പൊതുവായി ഒരു ക്രിയയാണ് ചേർക്കുന്നതെങ്കിൽ അത് പുല്ലിംഗമായിരിക്കണം. ഇവിടെ രാജാക്കന്മാരും രാജ്ഞിമാരും, അപ്പോൾ അതിന് സബ്ജക്റ്റ് ഒരെണ്ണം മാസ്കുലിൻ ഒരെണ്ണം ഫെമിനിൻ, അതുകൊണ്ട് അതിൻ്റെ വെർബ് മാസ്കുലിൻ പ്ലൂറൽ വെച്ചു. കിസവൂൻ മൽക്കേ ഉ മൽക്കാസ, കിങ്സ് ആൻഡ് ക്യൂൻസ് റോട്ട്, രാജാക്കന്മാരും രാജ്ഞിമാരും എഴുതി. ഇനി നെഗേഷൻ, നിഷേധാർത്ഥം ലഭിക്കണമെങ്കിൽ ക്രിയകളുടെ മുമ്പിൽ ലാ എന്ന് ചേർത്താൽ മതി. ലാ നിപ്പൽ മൽക്ക, the king did not fall. ലാ ചേർക്കുമ്പോൾ നെഗേഷൻ. ഇനി ലാ നെപ്ലസ് മൽക്സ, the queen did not fall. ഇനി ലാമതിന് രണ്ട് ഉപയോഗങ്ങളുണ്ട്. ഒന്ന്, വിഭക്തിയായി ന് നോട് നെ കെ ടു ഫോർ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു.
സ്ലേഖ് മൽക്ക ലതൂറ, രാജാവ് പർവ്വതത്തിലേക്ക് കയറി. ലതൂറ പർവ്വതത്തിലേക്ക്. The king ascended to the mountain. ഇതാണ് ലോമതിൻ്റെ ഒരു ഉപയോഗം. ഇനി സകർമ്മക ക്രിയകളുടെ കർമ്മത്തെ സൂചിപ്പിക്കുവാനായി കർമ്മത്തിന് മുമ്പിൽ ലോമത് എന്ന അക്ഷരം ഓബ്ജക്റ്റ് മാർക്കറായിട്ട് ഉപയോഗിക്കുന്നു. ക്സൗ മൽക്ക ലക്സാവ, the king wrote a book. രാജാവ് പുസ്തകം എഴുതി. അപ്പോൾ ഇന്നത്തെ പാഠത്തിൽ നമ്മൾ കണ്ടത് ക്രിയകളുടെ രൂപാന്തരങ്ങൾ, അതിൻ്റെ തേർഡ് പേഴ്സണിലുള്ള കൊഞ്ചുഗേഷൻ, നിഷേധാർത്ഥം, ലോമതിൻ്റെ ഉപയോഗങ്ങൾ. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.